ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മളെ നവരാത്രി കാഴ്ചകളാണ്. നഗരത്തിലെങ്ങും വർണ്ണാഭമായ ലൈറ്റുകൾ മിന്നിച്ചിർ അതൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് റോഡുകളും കവലകളും അമ്പലങ്ങളും ഒക്കെയായിട്ട്. അതിമനോഹരമായ കാഴ്ചയാണ്. ഇപ്പം ഞാനുള്ളത് തെക്കി ബസാറിലുള്ള കാഞ്ചി കാമാക്ഷിയമ്മൻ കോവിലാണ്. അവിടുത്തെ ദൃശ്യങ്ങളാണ്. റോഡ് മൊത്തം ചമയിച്ചിട്ടുണ്ട്. ഈ ലൈറ്റുകളെന്ന് പറഞ്ഞാൽ പലതരം കളറുകളുണ്ടാവും. കാണാൻ തന്നെ ഒരു മനോഹരം തന്നെയാണ്. ഇത് ആ ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ്. ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളൊക്കെയുള്ള ഗോപുരമാണ്. അതിമനോഹരമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അലങ്കാര വിളക്കുകളും ഒക്കെയായി നിറഞ്ഞു നിൽക്കുന്നു. ഇത് അമ്പലത്തിന് പുറത്ത് ചന്തകളാണ്. അതൊക്കെ കാണാൻ തന്നെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. വിദേശത്തുള്ളവരെല്ലാവരും ഒന്ന് കാണട്ടെ, അല്ലേ? നമ്മുടെ നാടിൻ്റെ ദൃശ്യഭംഗി. ഇത് കടല വിൽക്കുന്ന ഒരു ഹിന്ദിക്കാരനാണ്. എല്ലാം കൂടി മലയാളികളെല്ലാം പോയി ഇപ്പം ഹിന്ദിക്കാർ വന്ന് ഏറ്റെടുത്തിരിക്കുകയാണ്. <laughs> നല്ല കച്ചവടമാണ്, ജോറായി നടക്കുന്നുണ്ട് അയാൾക്ക്. അങ്ങനെ ഇത് ഇംഗ്ലീഷുകാരനാണ്. ഇത് ഇംഗ്ലീഷ് കുട്ടിയാണ്. ആ കുട്ടിയെ അദ്ദേഹം ചുമലിലേറ്റി നടന്ന് പോകുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. എല്ലാവരും ആഘോഷത്തിമിർപ്പിലാണ് കേട്ടോ. നാടും നഗരവും നവരാത്രി ദിവസങ്ങളാൽ അലങ്കൃതമായിരിക്കുകയാണ്. ഇപ്പം ente jeevitham എന്ന ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുക, പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് തരുക, കമൻറ്റും നിങ്ങൾ തരുക. ഓക്കെ.
बोल मत बैठ जाएगी।
അതിന്റെ ഉള്ളിലുണ്ടാവും നല്ലത്.
അതെല്ലാം കിട്ടും, ഞാൻ അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയിട്ട് അങ്ങനെ കാഴ്ചകൾ കണ്ട് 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 ഞാൻ നടന്ന് പോകുമ്പോൾ ബോംബെ സർക്കസ് അത് കെട്ടി പൊന്തിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ അത് ഇന്ന് തുടങ്ങും, ഞാൻ എടുക്കുന്ന ദിവസം ഇത് തുടങ്ങേണ്ടതായിരുന്നു ഉദ്ഘാടനം. പക്ഷെ അന്ന് തുടങ്ങിയില്ല, ചില മഴ കെടുതികൾ കൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് വൈകിപ്പോയി. അങ്ങനെ അത് മറ്റൊരു ദിവസത്തേക്ക്, അതിൻ്റെ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ആ ദിവസത്തെ അതിൻ്റെ കാഴ്ചകളാണ് ഞാൻ കാണുന്നത്. ഉദ്ഘാടനം പിറ്റേ ദിവസമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാലോ സർക്കസും കാര്യങ്ങൾ, അതിൻ്റെ പുറം കാഴ്ചകളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചിട്ടാണ് വന്നത്. ടിക്കറ്റ് റേറ്റ് 250, 350, 150 അങ്ങനെയൊക്കെയാണ് റേറ്റ്. പണ്ടത്തെ സർക്കസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടോ അല്ലേ? മൃഗങ്ങളും സിംഹം, കടുവ, അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടാവും. അത് കാണാൻ തന്നെ എന്തൊരു ചേലാണ് അല്ലേ? ഞാനെല്ലാം എത്രയോ പ്രാവശ്യം പണ്ട് ചെറുപ്പത്തിൽ സർക്കസ് കാണാൻ പോയിട്ടുണ്ട്, ഒറ്റക്കല്ല. അപ്പോൾ അങ്ങനെ പോയിരുന്ന സമയത്ത് നമുക്ക് ബെഞ്ചാണ് ഉണ്ടാവുക, ഗ്യാലറി. മുമ്പിലിരിക്കേണ്ടിക്ക് വലിയ പൈസ കൊടുക്കേണ്ടി വരും, ആ പൈസ ഇല്ലല്ലോ. അതുകൊണ്ട് ബെഞ്ചിലിരിക്കും ഗ്യാലറിക്ക്, അതിന് ചെറിയ പൈസ കൊണ്ടു. അന്ന് വലിയ കൂടാരാണ് സർക്കസിൻ്റെ, കാരണം ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഇന്നത്തെ പോലെയല്ല ഇന്ന്.
അങ്ങനെ നടന്ന് നടന്ന് നമ്മളെ പ്രശസ്തമായ മുനീശ്വരൻ കോവിലാണ് ഈ കാണുന്നത്. ഒട്ടനവധി ആൾക്കാർ സംഗീത കച്ചേരി നടത്തിയ സ്ഥലമാണ്. യേശുദാസ്, ഒരുപാട് ആൾക്കാർ, പഴയ പഴയ ഒരുപാട് പ്രഗത്ഭരായ ഒരുപാട് സംഗീതജ്ഞന്മാർ സംഗീത പരിപാടി നടത്തിയ ക്ഷേത്രമാണ് ശ്രീ മുനീശ്വരൻ കോവിൽ. അപ്പോൾ അവിടെയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അവിടെ സംഗീതാർച്ചന നടക്കുന്നുണ്ട് നവരാത്രീൻ്റെ. പുതിയ പുതിയ കുട്ടികൾ സംഗീതം പഠിച്ച് അഭ്യസിച്ച് അത് അവതരിപ്പിക്കുന്ന കാഴ്ചയാണ്. മനോഹരമാണ് കേട്ടോ. ഇവിടെയും ഒരുപാട് ആൾക്കാർ കാഴ്ചക്കായിട്ട് വന്നിട്ടുണ്ട്, ദർശനത്തിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ കാഴ്ചകൾ നിങ്ങൾ കാണുക. അതിസുന്ദരമാണ്. ഇതിന് മ്യൂസിക് കൊടുത്തിട്ടില്ല. മ്യൂസിക് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ആനന്ദിച്ചോളുക. ഇങ്ങനെ ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ അതിൻ്റെ ആ പഴയ ആ ട്യൂബ് ലൈറ്റ് കണ്ടോ, ഈ വെള്ള ഇങ്ങനെ കുത്തനെ വെച്ച് ചരിച്ചിട്ട്, അത് പണ്ടേ എൻ്റെ എല്ലാം ഓർമ്മ വെച്ച കാലം മുതലേ അങ്ങനെ ട്യൂബ് ലൈറ്റ് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊരു പ്രത്യേക ഒരു നൊസ്റ്റാൾജിയാണ്, ഒരു അനുഭൂതിയാണ്. ആ പരിസരങ്ങളിലൊക്കെ ദീപാലങ്കൃതമായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറം വേറെ ഒരു കോവിലുണ്ട്. ഒരുപാട് പിള്ളയാർ കോവിൽ, അങ്ങനെയുള്ള ശ്രീകൃഷ്ണൻ കോവിൽ, താളിക്കാവ് മുത്തുമാരിയമ്മൻ കോവിൽ, അങ്ങനെ ഒരുപാട് കോവിലുകളും ക്ഷേത്രങ്ങളും നിറഞ്ഞ സ്ഥലങ്ങളാണ്. അതിസുന്ദരമാണ് ആ പ്രദേശവും അന്നത്തെ ആ സാഹചര്യങ്ങളും നവരാത്രി ആഘോഷങ്ങൾ. എല്ലാവർക്കും അറിയാലോ, പറയണ്ടല്ലോ. പഴയ തലമുറ ഒരുപാട് ആൾക്കാർ ഇവിടെ ഭക്തജന പ്രവാഹമായിരിക്കും. യേശുദാസിൻ്റെയും മറ്റുള്ള ഒരുപാട് ആൾക്കാർ സംഗീതം നടത്തിയിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്തായിരുന്നു കേട്ടോ. നല്ല ശക്തമായ മഴയാണ്. ഒരു 5 മിനിറ്റ് പിന്നെ തോർന്നു. അങ്ങനെയുള്ള മഴയാണ് ഇപ്പം നടക്കുന്നത്. ഫുൾ ടൈം മഴ നിൽക്കാറില്ല ഇപ്പോഴത്തെ മഴ. അങ്ങനെ ഇത് അടുത്തത് ഈ കുട്ടിയാണ് വായിക്കുന്നത്, സംഗീതം നടത്തുന്നത്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനും കേൾക്കാനും ആസ്വദിക്കാനും താളം പിടിക്കാനും ഒക്കെ നല്ലതാണ്. അതിമനോഹരമാണ്.
ഇത് ആൾക്കാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും മറ്റുള്ള സ്റ്റേജ് പ്രോഗ്രാമിലാണ് ലയിച്ചിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ. എല്ലാം നല്ലതന്നെ, എല്ലാം സ്വീകരിക്കുക അല്ലേ? അങ്ങനെ ഞാനത് അവിടെ നിന്ന് വീഡിയോ എടുത്ത് ആനന്ദിച്ച് ഞാനും അതിൽ ആസ്വദിച്ച് കുറച്ച് സമയം നിന്നു. അതിമനോഹരം, എന്താ ഭംഗിയെന്നറിയോ നേരിട്ട് കാണുമ്പോഴുള്ള ദൃശ്യം. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ കാണുന്നുണ്ടാവും. എല്ലാവരും ഒന്ന് കാണണം ഇതൊക്കെ നടക്കുന്നത് അല്ലേ? ഇതെല്ലാം കാണുമ്പോൾ ജനങ്ങൾക്ക് അനുഭൂതിയാണ്, മനസ്സിന് സന്തോഷമാണ്. എല്ലാവരും കാണുമ്പോൾ മനസ്സിന് സന്തോഷം കിട്ടും. അതങ്ങനെയാണ് അതിൻ്റെ ഒരു കാലാവസ്ഥ അങ്ങനെയാണ്. കാരണം വിദേശത്തുള്ളവരൊന്നും ഇത് കാണുന്നില്ല, കാണാൻ പറ്റുന്നില്ല. പുതിയ പുതിയ യൂണിവേഴ്സിറ്റിയിലൊക്കെ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഷെയർ ചെയ്തു. ഓക്കെ, കമൻറ്റിൽ വന്നു കഴിഞ്ഞാൽ സന്തോഷം. ഓക്കെ.
പ്രത്യേകമായിരിക്കുന്നു. സോ കൂടെയുള്ള ആളുകൾ ഒന്ന് കൈപൊക്കി, കൂടെയുള്ള ആളുകൾ എല്ലാവരും ഒന്ന് കൈപൊക്കി. യെസ്, സോ വളരെ നേരത്തെ ഇവിടെ എത്തിച്ചേർന്നു. നിങ്ങൾ ഓരോരുത്തർക്കും ചെറിയൊരു പാരിതോഷികം തന്നു ഞാൻ വേദിയിൽ നിന്ന് വിടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് ബഹുമാനങ്ങൾക്കെല്ലാം ഇവിടെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നതായിരിക്കും. By the time നമ്മുടെ ഓർക്കസ്ട്ര ടീം ഇവിടെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. Mister Ajay Gopal and team നയിക്കുന്ന ഗംഭീര സംഗീത വിരുന്നിനാണ് ഇന്നത്തെ ദിവസം ഈ വേദി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. സോ ആ ഓർക്കസ്ട്രയിലേക്ക് നമ്മളിതാ കടക്കാൻ പോകുന്നു. ഓക്കെ, എല്ലാവരും നമ്മുടെ പ്രിയ താരം ആസിഫ് അലി, നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുള്ള പ്രിയപ്പെട്ട ഗായകൻ ഈ ഒരു വേദിയിലേക്ക് എത്തുന്നു. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിന്റെ ചരിത്രം കൂടിയാണ്.
Hello, hello. താഴത്തേക്ക് നേരെ താഴത്തേക്ക് ചെല്ലുന്ന ഒരു ടേണിങ്ങില്ലേ?